വീണ്ടും വരുന്നവനായി കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സന്ധ്യാസമയത്തൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 9-10 വാക്യങ്ങൾ. അവിടെ വെച്ച് പൗലോസ് രാത്രിയിൽ മക്കദോന്യക്കാരൻ ഒരു പുരുഷൻ അരികെ നിന്നു, നീ ഞങ്ങളെ മക്കദോന്യ കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുകയെന്ന് തന്നോട് അപേക്ഷിക്കുന്ന ഒരു ദർശനം കണ്ടു. ഈ ദർശനം കണ്ടിട്ട് അവരോട് സുവിശേഷം അറിയിപ്പാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നു നിശ്ചയിച്ച് ഞങ്ങളുടനെ മക്കദോന്യയ്ക്ക് പുറപ്പെടുവാൻ ശ്രമിച്ചു. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ താൻ എവിടെ പോകണം, എങ്ങനെ പോകണം എന്ന് ചിന്തിച്ച് ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം കൊടുത്തൊരു ദർശനമാണ്, മക്കദോന്യക്കാരനായ ഒരു പുരുഷൻ കടന്നു വന്ന് നീ ഞങ്ങളെ മക്കദോന്യ കടന്നു വന്ന് നീ ഞങ്ങളെ സഹായിക്കുക എന്നൊരു ദർശനം കണ്ടു. അപ്പോൾ ആ ദർശനം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, ദൈവം ഞങ്ങളെ അവരോട് സുവിശേഷം അറിയിപ്പാൻ വിളിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പുറപ്പെടുവാൻ ശ്രമിച്ചു. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം പഠിക്കുമ്പോൾ പൗലോസ് ശീലാസിനെയും കൂട്ടി രണ്ടാം മിഷണറി യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. സഭ എങ്ങനെ ഇരിക്കുന്നു, വിശ്വാസികൾ എങ്ങനെ ഇരിക്കുന്നു, വിശ്വാസികൾ നിലനിൽക്കുന്നു, അവരുടെ ഭാരമെന്ത്, പ്രയാസമെന്നൊക്കെ അറിയുവാൻ, സഭകൾ സന്ദർശിക്കുവാൻ പൗലോസ് ശീലാസിനെയും കൂട്ടി കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ദൈവദാസന്മാർ ഉത്തരവാദിത്തമാണ് വിശ്വാസികൾ എങ്ങനെ ഇരിക്കുന്നു, സഭ എങ്ങനെ ഇരിക്കുന്നു, ദൈവദാസന്മാർ എങ്ങനെ ഇരിക്കുന്നു, അവർ വിശ്വാസത്തിൽ നിൽക്കുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും ഭാരമുണ്ടോ, പ്രയാസമുണ്ടോ എന്നൊക്കെ അനുഭവിച്ചറിയേണ്ടത് ദൈവദാസന്മാർ ഉത്തരവാദിത്തമാണ്. പ്രൈസലോ. അപ്പോൾ പൗലോസ് അങ്ങനെ പോയി, ശീലാസും അങ്ങനെ പോയെന്ന് പറഞ്ഞാൽ അവർക്ക് വിളിയും തിരഞ്ഞെടുപ്പുള്ളവരാണ്. അപ്പോൾ വിളിയുള്ളവരുടെ പ്രത്യേകതയാണ് സഭയെപ്പറ്റി ഉത്തരവാദിത്തം, വിശ്വാസികളെപ്പറ്റി ഉത്തരവാദിത്തം. പ്രൈസലോ. അവരെങ്ങനെ ഇരിക്കുന്നു, അവർ ക്ഷേമമായിരിക്കുന്നു, വിശ്വാസത്തിൽ തന്നെ നിൽക്കുന്നു, ഏതും തെറ്റിപ്പോയതൊക്കെ അന്വേഷിക്കേണ്ടത് വിളിയുള്ളവർ ഉത്തരവാദിത്തം. ഇല്ലാത്തവൻ എങ്ങനെ നടക്കാം? പ്രൈസലോ. അവനത് പ്രശ്നമല്ല. വിളിയുള്ളവന് എപ്പോഴും ഒരു ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രൈസ്. അങ്ങനെ ഇതാ അവർ തമ്മിൽ പുറപ്പെടുകയാണ്. അവിടെ നമുക്ക് എങ്ങനെ എഴുതിയിരിക്കുകയാണ്, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, അവർ ദർബയിലും ലുസ്രയിലും ചെന്നു. അവിടെ വിശ്വാസമുള്ളൊരു യഹൂദാസ്ത്രീയുടെ മകനായി തീമത്യോസ് എന്നുള്ളൊരു ശിഷ്യനുണ്ടായിരുന്നു. അവൻ ലുസ്രയിലും ഇക്കോന്യയിലുമുള്ള സഹോദരന്മാരാൽ നല്ല സാക്ഷ്യം കൊണ്ടവനായിരുന്നു. അവൻ തന്നോടുകൂടെ പോരണമെന്ന് പൗലോസ് ഇച്ഛിച്ചു. പ്രൈസലോ. അപ്പോൾ ഇതാ ലുസ്രയിലും ദർബയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു നല്ല സഹോദരനെ കണ്ടുകിട്ടിയാണ് തീമത്തിയോസ്.
അവനെപ്പറ്റി നല്ല സാക്ഷിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പൗലോസിൻ്റെ ആഗ്രഹം അവൻ നമ്മളോട് പോരണമെന്ന്. അങ്ങനെ ഇതാ അവനെ, ആ തീമത്തിയോസിനെയാണ് പിന്നെ കാലത്ത് എഫെസോസിൻ്റെ ശുശ്രൂഷകനായി ഒരു വലിയ ദൈവദാസനായി തീരുവാൻ ഇടയായത്. ഇന്നൊക്കെയാണെങ്കിൽ കൈ കിട്ടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വിളിയുണ്ടോ തിരഞ്ഞെടുപ്പുണ്ടോ എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പാര വെച്ച് എങ്ങനെ ഒതുക്കാമോ, എങ്ങനെ അവനെ നശിപ്പിക്കാമെന്ന് നോക്കുക. പിന്നെ വലിയ തീവ്രവാദികളായിട്ടാണ് കാണുന്നത്. സ്തോത്രം. അങ്ങനെ ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇതാ പൗലോസ് അവനെയും കൂട്ടിക്കൊണ്ട് പോരുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം, നല്ല ദൈവദാസന്മാരുടെ കയ്യിൽ നമ്മൾ എത്തിച്ചേരണം. നല്ല അപ്പോസ്തലന്മാരുടെ, നല്ല പൗലോസന്മാരുടെ, നല്ല ശീലാസന്മാരുടെ കയ്യിൽ എത്തിയെങ്കിൽ മാത്രമേ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ എത്തിച്ചേരത്തുള്ളൂ. ഇല്ലാത്തവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എപ്പം നീ പൊളിഞ്ഞു, എപ്പം നീ തകർന്നു എന്ന് ചിന്തിച്ചാൽ മതി. സ്തോത്രം. അങ്ങനെ ഇതാ അവർ പ്രൈസലോ അങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മ വിലക്കിയാൽ ഫ്രൂഗ്യയിലും ഗലാത്യ ദേശങ്ങളിൽ കൂടി സഞ്ചരിച്ചു. അതിനുശേഷം അവർ പല സ്ഥലങ്ങളിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. പ്രൈസലോ. അപ്പോൾ അവർ ആസിയയിൽ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവിടെ പറയുന്നു, ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മ വിലക്കിയാൽ ഫ്രൂഗയിലും ഗലാത്യയിലും കൂടി സഞ്ചരിച്ചു. മാത്രമല്ല മൂസയിലെത്തി ബിന്നരയ്ക്ക് പോവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല. അപ്പോൾ ആദ്യം പറഞ്ഞു ആസിയയിൽ വചനം പ്രസംഗിക്കരുത്. നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 19-ാം അധ്യായത്തിൽ പൗലോസിനെ ആസിയയിൽ ദൈവം ശക്തമായി, അല്ലെങ്കിൽ എഫെസോസിൽ ശക്തമായിട്ട് ഉപയോഗിച്ചതാണ്. പിന്നീട് ഇപ്പോൾ അവിടെ പോകരുതെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. ആസിയയിൽ ദൈവം വചനം പ്രസംഗിക്കരുതെന്ന് വിലക്കി. അപ്പോൾ ദേവദാസന്മാരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, അല്ലെങ്കിൽ വിശ്വാസികൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെവിടെ എപ്പോൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതനുസരിച്ച് വേണം നമ്മൾ മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കേണ്ടത്. ദൈവശബ്ദമില്ല, ദൈവഹിതമില്ലാതെ നമ്മളൊരു കാര്യം ചെയ്യാൻ പാടില്ല. Praise the Lord. അവിടെ എഴുതിയിരിക്കുന്നു, അവർ മൂസയിലെത്തി ബിഥുനയ്ക്ക് പോവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവ് സമ്മതിച്ചില്ല. അവർ മൂസയെ കടന്ന് ത്രോവാസിലെത്തി. അവിടെ വച്ചാണ് ഒരു ദർശനം കാണുകയാണ്. Praise the Lord. Hallelujah. നമ്മൾ വായിച്ച വാക്യം, മക്കദോന്യക്കാരനൊരു പുരുഷൻ കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവരിതാ മക്കദോന്യക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ശുശ്രൂഷയാണെങ്കിലും നമ്മുടെ ഭാവി വിഷയമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ദൈവസന്നിധി പ്രാർത്ഥിച്ച് ദൈവശബ്ദം കേട്ട് ദൈവാലോചന കേട്ട് വേണം മുമ്പിലോട്ട് കടന്നു പോകേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതമുണ്ടോ നടക്കത്തുള്ളൂ, അത് അനുഗ്രഹമായി തീരത്തുള്ളൂ, അത് വിടുതലായി തീരത്തുള്ളൂ. Praise the Lord. അവരിതാ ആ ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ മക്കദോന്യക്ക് സുവിശേഷം അറിയിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിന് നിശ്ചയമായും ദൈവശബ്ദം കേൾക്കാൻ കഴിയും, ദൈവാലോചന അറിയാൻ കഴിയും. ഒന്നുകിൽ ദർശനങ്ങൾ കൂടി, വചനത്തിൽ കൂടി, അല്ലെങ്കിൽ മറ്റ് ദൈവദാസന്മാർക്കൂടെ ഒരു ദൈവാലോചന നമ്മളെ അറിയിച്ച് അപ്രകാരമാണ് മുമ്പോട്ട് കടന്നു പോകേണ്ടത്. നമുക്കറിയാം, അവരിതാ ആ ശബ്ദം കേട്ട് അവർ പുറപ്പെട്ടു. Praise the Lord. പിന്നീട് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, പ്രൈസ് the Lord, അവരവിടെ ചെന്നു. അപ്പോസ്തലപ്രവൃത്തി 14-ാം അധ്യായത്തിൽ വായിക്കുന്നു, തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബര വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. അവരിതാ പ്രസംഗിക്കാൻ പല സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് ഒന്നും കാണാച്ചുകൊണ്ട് പുഴയൊക്കത്തിരുന്ന് ദൈവജനം പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ എഴുതിയിരിക്കുകയാണ്, ഒരു ലിദിയയുടെ ഹൃദയം തുറക്കപ്പെട്ടു. Praise the Lord. അവൾ രക്ഷിക്കപ്പെട്ടു. അപ്പോൾ ദൈവശബ്ദം കേട്ടാണ് നമ്മൾ കടന്നു പോകുന്നെങ്കിൽ ചില ലുദിയന്മാരുടെ, അവൾ രക്താംബരം വിൽക്കുന്നവളാണ്, അവിടെ ഹൃദയത്തെ തുറന്നു. അപ്പോൾ ദൈവശബ്ദം കേട്ടു പോകുന്നെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ചിലരുടെ ഹൃദയത്തെ തുറക്കുവാനിടയായിത്തീരും. ഇതാ ലുദിയയുടെ ഹൃദയം തുറന്നു. Praise the Lord. അവർ കുടുംബമായി സ്നാനപ്പെട്ടു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസിച്ചെന്ന് എണ്ണുന്നെങ്കിൽ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരാൻ പറഞ്ഞു. അങ്ങനെ ഇതാ ഭവനം തുറന്നു, അവളും കുടുംബവും രക്ഷിക്കപ്പെട്ടു. അതിനുശേഷം ഇതാ വെളിച്ചപ്പാടത്തിയുടെ മേലുള്ള പൈശാശക്തി വിട്ടുപോകുന്നു, ദേശത്ത് വലിയ വിടുതൽ നടക്കുന്നു. ഇതാ പൗലോസ് പിന്നെ അതുകൊണ്ടെന്താ സംഭവിച്ചത്? ഇതാ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയാണ്. Praise the Lord. അവരും കുടുംബം രക്ഷിക്കപ്പെടുകയാണ്. അതിനുശേഷം ഇതാ ആ കാരാഗൃഹ പ്രമാണി കുടുംബം രക്ഷിക്കപ്പെട്ട അവിടെയാണ് ഫിലിപ്പിയ സഭ തുടങ്ങുന്നത്. അപ്പോൾ ദൈവശബ്ദം കേട്ട് ഇതാ അവർ മക്കദോനിക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ദൈവശബ്ദം കേട്ട് കടന്നുപോയപ്പോൾ ഇതാ ലുദിയയുടെ ഹൃദയത്തെ തുറക്കുന്നു, അവളും കുടുംബവും രക്ഷിക്കപ്പെടുന്നു. ദേശത്തെ വെളിച്ചപ്പാടത്തിയുടെ മേലുള്ള അന്ധകാരശക്തികൾ വിട്ടുപോകുന്നു, വലിയ ദൈവപ്രവൃത്തികൾ നടക്കുന്നു. കാരാഗൃഹത്തെ അടയ്ക്കപ്പെട്ടിരുന്നു. അവിടെയും ഹല്ലേലൂയ പൗലോസും ശീലാസും പാടി ആരാധിച്ചപ്പോൾ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. കാരാഗൃഹ പ്രമാണി വന്ന് ചോദിക്കുകയാണ്, യജമാന്മാരെ, ഞങ്ങൾ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ രക്ഷപ്രാപിക്കാൻ എന്ത് ചെയ്യണം? അവർ പറഞ്ഞു, നീയും കർത്താവ് യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അങ്ങനെ അവർ രക്ഷിക്കപ്പെടുകയാണ്. അവിടെ ഒരു ഫിലിപ്പിയ സഭ തുടങ്ങുകയാണ്. ഹല്ലേലൂയ. ആ പൗലോസും ശീലാസും ദൈവസന്നിധി പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളെങ്ങോട്ട് പോകണം? പല വഴിയും പല വാതിലും തുറന്നു വെച്ച് അവരുടെ മുമ്പിൽ തുറന്നു വന്നു ശുശ്രൂഷയ്ക്ക് വേണ്ടി. അപ്പോൾ അവിടെ ഒന്നും പരിശുദ്ധാത്മാവ് സമ്മതിച്ചില്ല, യേശുവിൻ്റെ ആത്മാവ് സമ്മതിച്ചില്ല. ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മ വിലക്കി. അപ്പോൾ ആ ദൈവശബ്ദം കേട്ട് കടന്നുപോയപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇതാ വലിയ അനുഗ്രഹമായി, ശുശ്രൂഷയ്ക്ക് വലിയ അനുഗ്രഹമായി, അനേകർ വിടുവിക്കപ്പെടുകയാണ്. ഒരു ചർച്ച അവിടെ ഉണ്ടാകുകയാണ്. ദിവസങ്ങളിൽ നമ്മുടെ ആത്മീയമായ കാര്യങ്ങളും ഭൗതികമായ കാര്യം, തലമുറയുടെ വിഷയങ്ങളും എല്ലാം ദൈവസന്നിധി വെച്ച് പ്രാർത്ഥിച്ച് ദൈവശബ്ദം കേട്ട് മുമ്പോട്ട് കടന്നു പോയായിട്ട് ഒരു വലിയ ദൈവപ്രതി കാണുവാനിടയായിത്തീരും, ഒരു അനുഗ്രഹമായിത്തീരും ഈ ദിവസങ്ങളിൽ. അതിനായി നമുക്ക് നമ്മളെ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവശബ്ദം കേട്ട് ദൈവാലോചന കേട്ട് കടന്നു പോയാട്ടെ. നമുക്ക് യോനയുടെ പുസ്തകം പഠിക്കുമ്പോൾ യോനയെപ്പറ്റി പറയുന്നത്, യോനയ്ക്കൊരു ദർശനം കൊടുക്കുകയാണ്. നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേ ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കണം. അന്നേരം പുള്ളി നോക്കിക്കഴിഞ്ഞപ്പോൾ തർശീശിലേക്ക് പോവുക. അവിടെ ആകുമ്പോൾ നല്ല സാഹചര്യങ്ങൾ, പിള്ളേരുടെ വീസ അതൊക്കെ എല്ലാം കിട്ടും. അപ്പോൾ ഇതാ തർശീശിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ വലിയ കൊടുങ്കാറ്റടിച്ച് അവസാനം നറുക്കിട്ട് ഇവൻ്റെ മേലെ കുറ്റം ആരോപിച്ച് അവനെ എടുത്ത് കടലിലിടുകയാണ്. തിമിംഗലം അവനെ വിഴുങ്ങുകയാണ്.